ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്നത് ഒരു പദ്ധതിയെക്കുറിച്ചാണ്. ഇത് ഒരു വിമർശന വീഡിയോയായി ആരും കാണരുത്, സർക്കാരിനെതിരുമല്ല. ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ലൈഫ് പദ്ധതിയുടെ കീഴിൽ നാല് ലക്ഷം രൂപ വീടില്ലാത്ത സാധാരണക്കാർക്ക് വീട് നിർമ്മിക്കാൻ നൽകുന്ന സഹായ പദ്ധതിയാണ് ലൈഫ് പദ്ധതി, ലൈഫ് മിഷൻ. ഇതിൽ നാല് ലക്ഷം രൂപയാണ് വീട് നിർമ്മിക്കാൻ നൽകുന്നത്. ഇതിൽ ആദ്യ ഗഡു നാൽപ്പതിനായിരം രൂപയാണ് കൊടുക്കുന്നത്. ഈ നാൽപ്പതിനായിരം രൂപ കൊടുത്ത് ഫൗണ്ടേഷൻ കെട്ടിച്ച് കെട്ടിക്കാണിച്ചു കഴിഞ്ഞാൽ മാത്രമേ ബാക്കി ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കൂ. ഈ നാൽപ്പതിനായിരം രൂപയ്ക്ക് ഒരു കാരണവശാലും ഫൗണ്ടേഷൻ കെട്ടിക്കാണിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. ഇങ്ങനെ നാൽപ്പതിനായിരം രൂപ കിട്ടിയിട്ട് ഫൗണ്ടേഷൻ കെട്ടാത്ത ആയിരക്കണക്കിന് ആൾക്കാർ കേരളത്തിലുണ്ട്. എന്റെ അറിവിൽ തന്നെ പല ആൾക്കാരുമുണ്ട്. ഇനി എവിടുന്നെങ്കിലും പൈസ കടം വാങ്ങിച്ച് ഫൗണ്ടേഷൻ കിട്ടി എന്നിരിക്കട്ടെ, അടുത്ത കിട്ടുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. അപ്പോൾ മൊത്തം രണ്ട് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കിട്ടുമ്പോൾ നമ്മൾ ഫൗണ്ടേഷൻ കെട്ടാൻ വേണ്ടിയിട്ട് എവിടുന്നെങ്കിലും കടം മേടിച്ചതായിരിക്കും, അല്ലെങ്കിൽ ആരോടെങ്കിലും ഫൗണ്ടേഷൻ കിട്ടിക്കഴിയുമ്പോൾ കിട്ടുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞായിരിക്കും പലരും പൈസ വാങ്ങിക്കുന്നത്. അപ്പോൾ അവർക്ക് ആ പൈസ കൊടുക്കേണ്ടി വരും. അവർക്ക് കൊടുക്കണം. അവർക്ക് കൊടുത്തതിന് ശേഷം മുകളിലോട്ടുള്ള പണികൾ പൂർത്തീകരിക്കുന്നതിനനുസരിച്ചുള്ള പൈസയാണ് സർക്കാർ അടുത്ത ഘട്ടങ്ങളിൽ തരുന്നത്. ഫൗണ്ടേഷൻ പൂർത്തീകരിച്ചതിന് ശേഷം കട്ടിള വച്ച് ലിൻ്റൽ വാർത്ത് ടോപ്പ് വാർപ്പ് വരെ ആകുമ്പോഴാണ് അടുത്ത പൈസ കൊടുക്കുന്നത്. അടുത്ത പൈസ ഒരു ലക്ഷം രൂപയാണ് കിട്ടുന്നത്. അപ്പം ഈ ഒരു ലക്ഷം രൂപയ്ക്ക് ഈ പണി തീർക്കാൻ പറ്റില്ല. അപ്പം വേറെ എവിടുന്നെങ്കിലും കടം മേടിക്കും. ടോപ്പ് വാർപ്പാകുമ്പം കൊടുക്കാമെന്ന് പറയും, പഞ്ചായത്തിൽ നിന്ന് കിട്ടുമ്പം കൊടുക്കാമെന്ന് പറയും. ടോപ്പ് വാർപ്പ് എങ്ങനെ ടോപ്പ് വാർപ്പ് വരെ എങ്ങനെയെങ്കിലും കൊണ്ടെത്തിക്കും. ആ സമയത്ത് നമ്മൾ കൊടുക്കാനുള്ള ആൾക്കാർ നമ്മളെ ശല്യം ചെയ്യും. ഒന്നെങ്കിൽ മെറ്റീരിയൽസ് തരുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കും, അല്ലെ ആരെങ്കിലും പലിശക്കാരുടെ കയ്യിൽ നിന്നായിരിക്കും വാങ്ങിക്കുന്നത്. അപ്പോൾ ശല്യം ചെയ്തില്ലെങ്കിൽ തന്നെയും അവർക്ക് പൈസ കൊടുക്കണം. അപ്പോൾ ടോപ്പിൻ്റെ പൈസ കിട്ടുമ്പോൾ ചിലപ്പോൾ ആ പൈസ കൊടുക്കും, വീണ്ടും പണി അവിടെ ബ്രേക്കാവും. ഇതാണ് മിക്കവാറും എല്ലായിടത്തും നടക്കുന്നത്. ടോപ്പ് വാർക്കാൻ പൈസ കാണത്തില്ല. ഞാൻ എന്തോ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സർക്കാർ കൊടുക്കുന്ന സഹായം കൊണ്ട് വീട് നിർമ്മിക്കാൻ സാധിക്കില്ല സാധാരണക്കാർക്ക്. അത്യാവശ്യം പൈസയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരുടെ കയ്യിൽ പൈസയുണ്ടെങ്കിൽ ഈ വീട് എങ്ങനെയെങ്കിലും നിർമ്മിക്കാൻ പറ്റും. അല്ലാതെ സാധാരണക്കാരനത് പൂർത്തീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. സ്വന്തമായി പൈസ കുറച്ച് പൈസ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ നാല് ലക്ഷം രൂപ കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ അവരുടെ കയ്യിലെ പൈസയുടെ കൂട്ടി ഒരു വീട് നിർമ്മിക്കാം. പിന്നെ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയെക്കുറിച്ച് ഞാനൊന്ന് പറയാം. ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പ്രയോജനപ്പെടട്ടെ. നാല് സെൻറ്റിൽ താഴെ മാത്രം, നാല് സെൻറ്റ് വരെ നാല് സെൻറ്റ് വരെ ഉള്ള ബി പി എൽ കുടുംബങ്ങൾക്ക് അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിൽ പോകാതെ ഇരിക്കുന്ന പ്ലാനുണ്ടെങ്കിൽ, ബി പി എൽ കുടുംബാംഗമാണെങ്കിൽ ഒരു നാൽപ്പത്തി ഒൻപതിനായിരം രൂപ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ചാരിറ്റി വിഭാഗം അവർ സഹായം നൽകുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് തൊട്ടടുത്ത മലബാർ ഗോൾഡ് ഓഫീസുമായി ബന്ധപ്പെടുക. അവർ വേണ്ടുന്ന സഹായങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നുള്ളത് പറഞ്ഞു തരും. എൻ്റെ അറിവിൽ അറിയാവുന്ന കാര്യങ്ങൾ ഞാനിവിടെ പറയാം. മിനിമം ലിൻഡൽ വാർപ്പ് കഴിഞ്ഞിരിക്കണം. പിന്നീട് അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിൽ പോകാൻ പാടില്ല. നാല് സെൻറ്റ് വസ്തുവേ കാണാവൂ. എൻജിനീയറുടെ ഒരു സൈൻ വേണം, പ്ലാൻ സാക്ഷ്യപ്പെടുത്തിയൊരു സൈൻ വേണം. പിന്നെ പഞ്ചായത്ത് വാർഡ് മെമ്പർ വാർഡ് മെമ്പറുടെ ഒരു ലെറ്റർ വേണം. ഇത്രയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നാൽപ്പത്തി ഒൻപതിനായിരം രൂപ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്ക് സഹായമായി തരും. ടോപ്പ് വാർപ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. ടോപ്പ് വാർപ്പ് വരെ എത്തി ഇത് ചെയ്യാൻ കഴിയാതെ ഉള്ള ആളുകൾക്ക് ഇതൊരു ഉപകാരപ്രദമായി ഇരിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.